ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr Kitchen സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രവും അരിപ്പയും എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്നര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ആറ് മുട്ടയാണ്. അതിനായിട്ട് തണുപ്പില്ലാത്ത ഒരു ആറ് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അത് പൊട്ടിച്ച് വെള്ളയും മഞ്ഞയും നമുക്കൊന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി കേക്കിന് ക്രീമിൻ്റെ ആവശ്യമില്ല, കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന രീതി. യൂട്യൂബിൽ ആദ്യമായിട്ട് ഈ രീതിയിലൊരു കേക്ക് ഞാനാണ് ഇടുന്നത്. അപ്പോൾ കൊച്ചുമക്കൾ നിർബന്ധം പിടിച്ചപ്പോൾ ആദ്യമായിട്ട് ചെയ്തതാണ്. അടിപൊളി കേക്കാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുട്ടയുടെ വെള്ള ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുത്ത പഞ്ചസാര കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യാം. കുറച്ചൊന്ന് ബീറ്റായി വീഡിയോ കാണുന്ന രീതിയിലാവുമ്പോൾ മുട്ടയുടെ മഞ്ഞ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒത്തിരി അങ്ങ് ബീറ്റ് ചെയ്യണ്ട. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ സ്പീഡായിട്ടാണ് മിക്സ് ചെയ്യുന്ന കാണിക്കുന്നത്. പതിയെ മിക്സ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു മീഡിയം മധുരമാണ് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുമ്പോൾ ഒന്നേകാൽ കപ്പ് പഞ്ചസാര എടുക്കുകയാണെങ്കിൽ കറക്റ്റ് മധുരമായിരിക്കും. അപ്പോൾ മധുരമെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പം ബാറ്റർ ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഞാനിവിടെ മൂന്ന് കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇത്തിരി ഓയിൽ തടവി ഇത്തിരി മൈദയോടെ ചേർത്ത് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷമാണ് അതിലോട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതില്ലാത്തവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ കാണിക്കുന്നത്. ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവൻ ഇല്ലാത്തവർ ചൂട് കട്ടിയുള്ള പാത്രം പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ബീറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എയർ ബബിൾസൊക്കെ പോകാനായിട്ട് ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിതൊന്ന് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ബീറ്റ് ചെയ്യാനായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേക്കൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മൾ ക്രീമല്ല യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് കസ്റ്റാർഡ് പൗഡറാണ്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ഗ്ലാസ് പാലിൽ ഞാനൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് പഴവും ആപ്പിളുമാണ്. ഒരു ആപ്പിളും ഒരു ഏത്തമ്പഴവും മൂന്ന് ചെറുപഴവും ഞാൻ എടുത്തിട്ടുണ്ട്. പാളയംകുടം പഴം എടുക്കരുത്. ഇനി നമുക്ക് ഈ പഴം തോരത്തിനെല്ലാം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്ന അതേ രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ ആപ്പിളും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ കേക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും, നല്ല രീതിയിൽ തന്നെ കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മൂന്നും ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കതിലോട്ട് തണുത്ത് വന്ന കസ്റ്റാർഡ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു മണവുമായിരിക്കും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം കേക്ക് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ കേക്കാണ്. ഈ കേക്ക് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു സ്ക്വയർ മോഡലിലുള്ള ഒരു ഗ്ലാസ് ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലെവലിനനുസരിച്ച് ഞാനത് കട്ട് ചെയ്ത് ഒരു പീസ് അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പഴത്തിൻ്റെ കൂട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ക്രീം വെച്ച് റെഡിയാക്കും പോലെ ഒത്തിരി അങ്ങ് ഫിനിഷൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഷുഗർ സിറപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുമ്പായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് കുറച്ച് നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. അല്ല ചോക്ലേറ്റ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ആപ്പിൾ ബീറ്റ് ചെയ്തെടുത്തപ്പം തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ മധുരം വേണമെന്നുള്ളൊരു ഷുഗർ സിറപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം ചേർത്തതുപോലെ നട്ട്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കുറച്ച് മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതിലുപരി നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുള്ളത്. ഒരു അരമണിക്കൂർ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് ഇതൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി കേക്കാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് തന്നെ എടുക്കാൻ പറ്റും. ഞാനിങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ മക്കളാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നല്ല സൂപ്പർ കേക്കാണ്. ഒരു അരമണിക്കൂർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള സാവകാശം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് എടുത്തത്. ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.